നമസ്കാരം.
നമസ്കാരം.
അതായത് സുപ്രീം കോടതിയിൽ 9 അംഗ ഭരണഘടനാ ബെഞ്ച് നമ്മുടെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഒന്നിച്ചെടുക്കാൻ പോവുകയാണ്. മുമ്പ് കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്, പിണറായി വിജയന്റെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്ത്രീകൾക്ക് തുല്യ നീതി വേണം, അവിടെ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് ഒരേപോലെ കയറണം, അങ്ങനെ വരുമ്പോഴേ തുല്യനീതി വരുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് ഞങ്ങൾ അത് ഉറച്ച നിലപാടാണ് അവരുടെ അഫിഡവിറ്റാ കൊടുത്തത്. ഇപ്പോൾ നാളെ ഇത് സുപ്രീം കോടതി വരുമ്പോൾ ഈ ഗവൺമെന്റ് എന്ത് നിലപാടെടുക്കും, NSS എന്ത് നിലപാടെടുക്കും, SNDP എന്ത് നിലപാടെടുക്കും, അതേപോലെ ഓരോ പാർട്ടികൾ എന്ത് നിലപാടെടുക്കും?
അത് സാധാരണ സ്വാഭാവികമായിട്ടും ചെയ്യാൻ പോകുന്നത് ലാവലിൻ കേസ് പോലെ സമയം ചോദിക്കുക, ഉത്തരം പറയാതിരിക്കുക എന്നുള്ളതായിരിക്കും ആദ്യത്തെ നടപടി. പക്ഷേ ഇത് NSS force ചെയ്യാം. ഗവൺമെൻറ് ഇതുവരെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നിലപാട്, അച്യുതാനന്ദൻ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ആ നിലപാടെന്ന് പറഞ്ഞാൽ യുവതികളെ പ്രവേശിപ്പിക്കണം. ആ നിലപാട് മാറ്റണം എന്നാണ് ഇപ്പോൾ NSS ആവശ്യപ്പെടുന്നത്. SNDPക്ക് അതിൻ്റെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരുള്ള യോജിപ്പ് വീണ്ടും രണ്ടാമത് തുടങ്ങാനുള്ളൊരു സംഭവങ്ങൾ പിണറായിക്കത് എടുക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും പാർട്ടി എന്നുള്ള നിലയിൽ പിണറായിയുടെ അല്ലെ CPM നിലപാടിൽ നിന്നുള്ളൊരു പുറകോട്ട് പോക്കായിരിക്കും.
പക്ഷേ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്ന എന്താണ്, മാറാത്തതായിട്ടൊന്നുമില്ല. കാരണം ശബരിമലയിലെ ഇതും അടക്കം മാറണം, കാരണം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണം എന്നുള്ള അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.
അല്ല, ചില സമയത്ത് പിണറായിയുടെയോ അല്ലെങ്കിൽ CPM നിലപാട് 10 വോട്ടിന് വേണ്ടി ഒരു നയവും ഞങ്ങളങ്ങനെ മാറ്റുന്നവരല്ല, വർഗീയ ശക്തികളെ ഉപയോഗിക്കുന്നവരല്ല, ഭയങ്കര വാചകടിക്കുന്നുണ്ട്. ഇവിടെ ഒരു തമാശ നടക്കാൻ പോകുന്നത്, പിണറായി വിജയൻ ഈ നിലപാടെടുക്കുമ്പോൾ പാർട്ടി എന്ത് ഇങ്ങനത്തെ ഓപ്പോസിറ്റ് നിലപാടെടുത്താൽ എന്ത് സംഭവിക്കും? ഇത് രണ്ട് കൂട്ടരും തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം ഞാനിപ്പോൾ കണക്ക് കൂട്ടുന്നു. ഇലക്ഷന് മുമ്പായിട്ട് സുന്നി സമസ്ത ആവശ്യപ്പെട്ടതുപോലെ ചിലപ്പോൾ പിണറായി വിജയൻ യുവതികളെ പ്രവേശിക്കേണ്ടെന്നും പറയൂടെ അവിടെ 3 അവധി കൂടെ ദിവസം കൂടെ കൊടുത്താൽ
അല്ല, അവധി എന്ന് പറഞ്ഞാൽ ഫൈനലായിട്ട് പല ദിവസങ്ങളെയും മാറി മാറി മാറിയിട്ട് അവസാനം നാളെ കോടതി വരുന്നത്. ഭരണഘടനാ ബെഞ്ചിൽ അങ്ങനത്തെ കളിയൊന്നും നടക്കില്ല. അവിടെ എല്ലാവരുടെയും ഹർജികൾ ഒരുമിച്ച് വാദം കേൾക്കാനേ പറ്റില്ല. അഡ്വക്കേറ്റ്മാരാണ് ഹാജരാവുന്നത്. അവിടെ ഇങ്ങനത്തെ ഇതൊന്നും നടക്കില്ല. വാദം തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി അത് പ്രശ്നങ്ങളായിരിക്കും.
തുടങ്ങിക്കഴിഞ്ഞാൽ
ഏറ്റവും രസം എന്താ വെച്ചാൽ എലക്ഷൻ വരുന്നതോട് കൂടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് പിണറായിക്കെതിരെ വരുന്നത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ 10 വർഷം ചെയ്തു കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങൾ അവസാനം അയ്യപ്പൻ തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിൽ ഈ ഹർജി ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് വേണം പറയാൻ നമ്മൾ കരുതേണ്ടത്. കാപട്യത്തിന്റെ മുഖമായ കള്ളം മാത്രം പറയുന്ന, അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഏത് ഹീനമാർഗം ഉപയോഗിക്കുന്ന പിണറായി വിജയൻ മുമ്പ് പറഞ്ഞ എന്താ, നവോത്ഥാന മതിൽ കേരളത്തിനെ കംപ്ലീറ്റ് മാറ്റിമറിക്കും, സ്ത്രീകൾ അവിടെ കയറണം എന്ന് പറഞ്ഞിട്ട് കയറ്റി കൊണ്ടേ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ.
ചില അത് അത്ഭുതപ്പെടണ്ട, നമുക്കത് പിന്നെ വിശദമായി ചർച്ച ചെയ്യേണ്ട. എന്നാൽ പോലും ഇന്നത്തെ മനോരമയിൽ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു പൂർവ്വ യൂറോപ്യൻ രാജ്യമുണ്ട് ജനാധിപത്യം. അത് ആ കള്ള സത്യം മറച്ചു വെച്ചിട്ടാണ് ഞങ്ങളാണ് ഇവിടെ EMSും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനാധിപത്യത്തിൽ കൂടി അധികാരത്തിൽ കേരളത്തിലാണ് വന്നത്, ഞങ്ങൾ അവിടെ ഒന്നാമതെന്ന് പറയാനുള്ള ആ കള്ളത്തരം പറയാനുള്ള വാസന പണ്ട് തൊട്ടുണ്ട്, ജന്മനയുള്ളതാണ്.
അല്ല, ഒരു കള്ളം പറയാ, അത് പ്രചരിപ്പിക്കുക, വിവരം വെള്ളിയും വെള്ളിയാഴ്ചയും ഇല്ലാത്ത പിന്നെ ഇവിടുത്തെ സാധാരണ കമ്മിക്കൂട്ടങ്ങൾക്ക്, CPM പ്രവർത്തകർക്ക് ഇത് കേൾക്കുമ്പോൾ അത് പിണറായി EMS പറഞ്ഞാൽ അവസാനത്തെ വാക്കാണ്, അല്ലെങ്കിൽ പിണറായി പറഞ്ഞാൽ അവസാനത്തെ വാക്കാണ്, അപ്പുറത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ജന്മനയുള്ളതാണ്.
പക്ഷെ ഇന്ന് അതൊക്കെ മാറി, അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
അന്നേരം അവസാനം പ്രേംകുമാർ വരെ പറഞ്ഞു തുടങ്ങി.
ആ പ്രേംകുമാർ പറഞ്ഞതും ആയിഷ ടീച്ചർ ആയിഷ പോറ്റി പറഞ്ഞതുമെല്ലാം ഒരാൾ ഒറ്റപ്പെട്ടുള്ള സംഭവമല്ല. കേരളത്തിൽ മൊത്തത്തിൽ അതേപോലെ പ്രതികരിക്കുന്ന രൂപത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ എത്തിച്ചേർന്നിരിക്കുന്നു. അവർ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇത് ഇപ്പം NSSനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് NSS പിന്നെ സുകുമാരൻ നായർക്ക്. കാരണം അവരെ സംബന്ധിച്ച് അവർ ഉയർത്തി, അവരാണ് ആദ്യം തന്നെ ഈ ശരണയാത്ര തുടങ്ങിയത്, നാമജപ യാത്ര തുടങ്ങിയത് പന്തളത്ത്. അത് പിന്നെ കത്തിപ്പടർന്ന് കേരളം മുഴുവൻ പടരുകയും അവസാനം പിണറായി വിജയനും അതിനൊക്കെ നേരിടാൻ വേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് അവസാനം പിൻവാങ്ങേണ്ടി വന്ന ഒരു ഗതികേടാണ് നമ്മൾ കണ്ടത്. അവസാനം അയ്യപ്പ സംഗമം നടത്തേണ്ടി വന്നു, അതും കട്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അയ്യപ്പ സംഗമം. അപ്പം ഈ വിധത്തിൽ നിൽക്കുമ്പോൾ അതെ എല്ലാവരെയും കോർത്ത് അവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് ഓരോ കള്ളക്കേസുകൾ കേസുകളാണ്.
അതിന് സുകുമാരൻ നായരൊക്കെ കൂട്ടുവന്നു, കൂടെ നിർത്തി.
പക്ഷെ മൊത്തത്തിൽ ചേർന്നപ്പോൾ സുകുമാരൻ നായർക്ക് മൊത്തം ആളുകളിൽ രണ്ടുപേര് മാത്രമേ അനുകൂലമുള്ളൂ, ബാക്കി എല്ലാവരും എതിരായി തീർന്നപ്പോൾ
അല്ല, സുകുമാരൻ നായർക്കൊരു നല്ല അവസരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഈ അമേദ്യത്തിൽ ഭാര്യ കുരങ്ങനുണ്ട്, മൂക്കത്ത് വെച്ച് മണത്ത് നോക്കുമ്പോൾ ചീത്ത മണം കളയുകയാണ്. പിന്നെ മൂക്കത്തെ അവിടെ മിച്ചിരിക്കുക, പിന്നെ പിന്നെ മണം വന്ന് ഉറച്ചുറച്ച് കൈ ഉറച്ചുറച്ച് ഉറച്ചുറച്ച് പിന്നെ പോവുകയാണ്. അതുപോലെ സുകുമാരൻ നായർക്ക് പിണറായി വിജയനെ തൊട്ടൊരു മണമുണ്ട്, അതറിയാതെ മൂക്കത്ത് വെച്ച് പോയിട്ടുണ്ട്, അത് ഉറച്ചുറച്ച് കളയാൻ പറ്റുന്നൊരവസരമാണ്, അത്രേ ഉള്ളൂ. അതുപോലെ പിണറായി വിജയനെ തൊട്ടവരൊക്കെ മാറും, എല്ലാവരും മാറിയിട്ടുണ്ട്. ആരല്ലാത്ത ഇന്നാരെ ഇപ്പോൾ കൂടെയുള്ളത്? ഇപ്പോൾ സുകുമാരൻ നായർക്ക് പറ്റിയ, സാർ പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ കൊണ്ടു തന്നിരിക്കുന്നത്, ആ നാറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം.
NSSന്റെ സുകുമാരൻ നായർക്ക് അതാണ്. പക്ഷെ കേരള ഗവൺമെന്റ് എന്ത് നിലപാടെടുക്കാൻ പറ്റും ഇപ്പം? അല്ലാന്ന് പറയാൻ പറ്റുമോ? നേരത്തെ കൊടുത്ത അഫിഡവിറ്റിൽ അപ്പുറത്തേ പറയാൻ പറ്റുമോ? അല്ലെ അഫിഡവിറ്റ് പിൻവലിക്കേണ്ടി വരും. മുമ്പ് എടുത്ത് കൊടുത്ത അഫിഡവിറ്റ് സത്യവാങ്മൂലമാണ്. കേരള ഗവൺമെന്റിന് വേണ്ടിയിട്ട് അവിടുത്തെ ചീഫ് സെക്രട്ടറി ഒക്കെ കൊടുത്ത സത്യവാങ്മൂലമായിരിക്കും. അതൊന്ന് പിന്മാറാൻ പറ്റുമോ?
സാർ, ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ആർജവം ഉണ്ടെങ്കിൽ ഞങ്ങളെടുക്കുന്ന നിലപാട് ശരിയാണ് എന്നുള്ള ബോധ്യം എക്സ്പീരിയൻസ് 10 വോട്ട് കിട്ടാനല്ല, അല്ലാതെ എടുക്കുന്ന നിലപാടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് നിലപാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പുതിയ ഗവൺമെൻറ് വരികയാണ്. ആ ഗവൺമെൻറ് തീരുമാനം എടുക്കട്ടെ. ഇത്തവണത്തെ മാനിഫെസ്റ്റോയിൽ അടുത്ത വർഷം മുന്നേ പക്ക പറയുക, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ശബരിമലയിൽ യുവതി പ്രവേശനത്തിന് അനുകൂലമായ നിലപാടെടുക്കും, നടപ്പാക്കാൻ നോക്കും, അത് ഞങ്ങളുടെ നയമാണ് എന്നിപ്പം അങ്ങ് പറഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ? അതുപോലെ ഇപ്പുറത്ത് UDFനും പറയാം, ഞങ്ങൾ വന്നാൽ ആചാരം സംരക്ഷിക്കാൻ നോക്കുകയുള്ളൂ, ആചാരം മാറ്റാനുള്ള ജോലിയൊക്കെ അവർക്ക് വിട്ടു, സംഘടനകൾക്ക് വിട്ടുകൊടുക്കും, അല്ലാതെ സർക്കാരിൻ്റെ ചുമതലയല്ല അത് എന്നുള്ള നിലപാട് അവർക്ക് കൊടുക്കാം. അത് പരസ്യമായിട്ട് പറയണമെന്നേ. ഇത് ഇലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ അധികാരത്തിൽ വന്ന ശേഷമാണ് പിന്നെയാണ് ഈ കളികൾ മുഴുവൻ നടക്കുന്നത്. അതെന്തിനാ ഇപ്പോൾ പറയത്തില്ലേ?
അല്ല, ഏറ്റവും അധികം പീക്ക് ടൈമിലാണ് ഇപ്പൊ ഈ നമ്മുടെ സുപ്രീം കോടതിയിലെ ഈ കേസ് എടുക്കുന്നത്.
എല്ലാ
അത് ചെറിയതായി നമ്മൾ കാണാൻ പറ്റില്ല. അത് കേരളത്തില് ഇപ്പം പിണറായി, നമ്മൾ ഗോവിന്ദൻ പറഞ്ഞ രണ്ടർത്ഥത്തിലെടുക്കാം. മാറാത്തതായിട്ടൊന്നുമില്ല. എന്നാൽ അല്ല, ഇങ്ങനെയാവാം എന്ന് മുമ്പ് ഞങ്ങൾ എടുത്തത് മാറ്റി, അല്ലെങ്കിൽ ജനം മാറി പഴയ വിശ്വാസങ്ങളെല്ലാം മാറ്റണം, അവിടെ സ്ത്രീകളും പ്രവേശിക്കണം എന്ന് പറയുന്ന മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന ചട്ടമ്പി സ്വാമികളുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നതാവാം.
പിണറായി വിജയൻ വരെ മാറാം, അങ്ങനെയുണ്ടല്ലോ, മാറ്റി ആ മാറ്റം ഉണ്ടാകാം,
അങ്ങോട്ട് മാറ്റാം, ഇങ്ങോട്ട് മാറ്റാം അദ്ദേഹത്തിന്റെ സംഭാഷണം. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് മാറ്റിയത് എന്താണ്? ഞങ്ങൾ എടുത്ത നിലപാടിൽ ഞങ്ങൾ മാറി,
ആ നിലപാടിൽ
ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ഞങ്ങൾ മാറി, ശബരിമല വിശ്വാസികളോടൊപ്പം ഞങ്ങൾ നിൽക്കുകയാണ്.
മാറി.
അന്ന് ഞങ്ങളെ തീരുമാനം ഇതായിരുന്നു, അത് ഞങ്ങൾ മാറാത്തതായിട്ടൊന്നുമില്ല, ഞങ്ങളിങ്ങോട്ട് മാറി. മറ്റൊന്നോ, അവിടെ ജനം വിശ്വാസികൾ മാറണം, അവിടെ സ്ത്രീകൾ കയറണം, 10 മുതൽ 50 വയസ്സുള്ള സ്ത്രീകൾ അങ്ങോട്ട് കയറണം. അപ്പം കുമാരനാശാൻ പറഞ്ഞിട്ടുള്ള മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന കുമാരനാശാന്റെ ആ വരികൾ അനർത്ഥമാക്കി അങ്ങനെയുമാകാം.
മാറ്റം എങ്ങനെ എങ്ങോട്ട് വേണേ ആകാം. അങ്ങനെയാണെങ്കിൽ ലാവലിൻ കേസിൻ്റെ ഇതും തീരുമോ? ഈ എല്ലാ അശ്വിനിവാദങ്ങളും ഒരുമിച്ച് പിണറായി വിജയൻ്റെ തലയിലേക്ക് വരുമ്പോൾ ലാവലിൻ കേസിനെ വിചാരണയ്ക്കെങ്ങാനും പറയാനായിട്ട് സ്ട്രിക്റ്റായിട്ട്
ലാവലിംഗ് അല്ല, സുപ്രീം കോടതിയായിട്ട് ഒരു ഉത്തരവും കൂടി വന്നാൽ പിണറായി വിജയന്റെ എന്തായിരിക്കും?
വന്നാൽ
എല്ലാം കൂടെ ഒരുമിച്ചൊരു പ്രളയം മാതിരി വന്നു കഴിഞ്ഞാൽ അവസാനം പല ഭരണാധികാരികളും ഏകാധിപതികളൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യാതിരിക്കട്ടെ,
അയ്യോ അത് ആരും വേണ്ട, അത് ചെയ്യല, പേടിക്കണ്ട.
കാരണം അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ.
അത് ചെയ്യൂല, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അവസാനം മുമ്പ് തന്നെ മൂപ്പര് ഈ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, പിണറായി വിജയനെ സത്യം അങ്ങ് പറഞ്ഞാൽ മതി. എല്ലാവരും കമ്മീഷൻ മേടിച്ചിട്ടുണ്ട്, ഇടപാടുകളിൽ കമ്മീഷൻ മേടിച്ച ഒത്തിരി മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞാനും മേടിച്ചു, അത്ര ഉള്ളതെന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് എന്തായാലും അസുഖമാണ്, എഴുന്നേറ്റടക്കാൻ വയ്യ, എനിക്ക് ജയിലിൽ പോകാൻ പറ്റില്ല, രക്ഷിക്കണം.
പി ജയരാജനും എം പി ജയരാജനും ഒക്കെ കയറി കിടന്നവരാ, വലിയ വലിയ
പക്ഷെ അതുപോലെയല്ല, ഇപ്പൊ എഴുന്നേറ്റടക്കാൻ വയ്യ, എനിക്ക് ക്യാൻസറാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മയോ ക്ലിനിക്കിൽ പോകണം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കാതിരിക്കാം.
ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ട്.
എന്തായാലും ഇപ്പോഴെടുത്തിരിക്കുന്നത് വല്ലാത്ത ഊരാക്കുടുക്കാണ് CPM ഉണ്ടാക്കുന്നത്. ഒരിക്കൽ ഇവിടെ മാറണം, അതേപോലെ നവോത്ഥാന മതിൽ സൃഷ്ടിച്ചു, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളെ നിരത്തി, സ്ത്രീകൾക്ക് തുല്യനീതിയാണ്, പുരുഷന്മാർക്ക് തുല്യനീതിയാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേപോലെയാണ്. ശബരിമലയിൽ അതിന്റെ മാതൃകയായിട്ട് ഞങ്ങൾ അവിടെ സ്ത്രീകൾ കയറാൻ പോവുകയാണ് എന്ന് പ്രഖ്യാപിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്ക് എല്ലാ തരത്തിലും തിരിച്ചടി കിട്ടുകയും അവസാനം മാപ്പ് പറയുകയും വീടുകളിൽ കയറി മാപ്പ് പറയുകയും അങ്ങനെയുള്ള കേസിൽ സുപ്രീം കോടതിയിൽ അവരെന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് വളരെ എടുക്ക അല്ല, അങ്ങനെയാണെങ്കിൽ ആ അഫിഡവിറ്റ് പിൻവലിക്കേണ്ടി വരും.
പിണറായി വിജയനെ നന്നായോ? മറ്റാർക്കുമല്ല, പിണറായി വിജയനെ നന്നായോ? അപ്പൊ അഫിഡവിറ്റ് പിൻവലിക്കാം. അപ്പൊ NSSനെ തൃപ്തിപ്പെടുത്താൻ അഫിഡവിറ്റ് പിൻവലിക്കാം.
പിൻവലിക്കാതെ പറ്റില്ലല്ലോ, അതാണ് നിയമപരമായ മാർഗം.
വെള്ളാപ്പള്ളി ആ കൂട്ടത്തിൽ ചിലപ്പോൾ നിൽക്കും. അല്ല, അതിനേക്കാൾ വേണ്ടി ഒരു സൊല്യൂഷൻ ഉണ്ട് ഇവർക്ക് പറയാമല്ലോ. ഞങ്ങൾ അടുത്ത മാനിഫെസ്റ്റോയിൽ ഇലക്ഷൻ കഴിഞ്ഞുള്ള ഈ അടുത്ത ഇലക്ഷൻ്റെ മാനിഫെസ്റ്റോയിൽ പച്ചക്കങ്ങ് പറയണം, ഞങ്ങളിപ്പോൾ യുവതികളെ കയറ്റണം എന്നാണ് ഇവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ പറയുക, അല്ലെങ്കിൽ പറയുക ഞങ്ങൾ അതിനെതിരാണെന്ന് പറഞ്ഞാൽ പോരെ. ജനങ്ങളോട് സത്യം പറയണ്ടേ? ഇത് ആരോട് സത്യം പറയുകയെന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് പിണറായിനും.
എന്തായാലും CPM വീണ്ടും ഊരാക്കുടുക്കിൽ നിൽക്കുകയാണ്. സുപ്രീം കോടതിയിൽ ആ 9 അംഗ ബെഞ്ചിന്റെ ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം കോടതി എടുക്കുമ്പോൾ നൂറുകണക്കിന് ഹർജികളുണ്ട്. ആ ഹർജികൾ കേൾക്കുമ്പോൾ കേരള ഗവൺമെന്റിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടി കാത്തോർത്ത് നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.
കാത്തിരിക്കാം. സുകുമാരൻ
പ്രത്യേകിച്ച് സുകുമാരൻ നായർ തിരിച്ച് രക്ഷപ്പെടാൻ,
നായർ ശരി ദൂരത്തിലേക്ക്
കാരണം മുമ്പത്തെ നിലപാടിലേക്ക് തന്നെ പോയി UDF LDFനോടൊപ്പം പോയത് അബദ്ധമായി പോയി എന്ന് പറയാനൊരു അവസരം കൂടി വരികയാണ്.
കൂടി വരികയാണ്.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.
നന്ദി, നമസ്കാരം.